നമ്പൂതിരിയുമായിട്ടൊക്കെ ഉണ്ടായി,
അതായത് ല- എന്താണ് കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള ലതാ നമ്പൂതിരിയായിട്ട് സി ജെ റോയ്ക്ക് നല്ല അടുപ്പമുണ്ടായി
നല്ല അടുപ്പമുണ്ടായി. അപ്പൊ അടുപ്പമുണ്ടായി എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്. അതായത് ഇവരുടെ ഒരു വില്ല പ്രൊജക്ടിലെ ക്ലബ് ഹൗസ് ഉണ്ട്. ആ ക്ലബ് ഹൗസിൽ എന്റെ അറിവിൽപ്പെട്ടിടത്തോളം അത് അവിടെ അന്നൊരു പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടക്കുമ്പോൾ അതിൽ റോയി പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷമാണ് റോയി അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ റോയിനെ അവിടെ നിന്ന് പുറത്താക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം
ഇറങ്ങുന്നത്
Cj Roy സാറിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതായത് ദുരൂഹതകളും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതേ സമയത്ത് കഴിഞ്ഞ ദിവസം ഞാൻ കാണാനിടയായ ഒരു കുറച്ച് വൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഒരു ചാനലിൽ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് കാണാനിടയായി. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ Cj Roy സാറും ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധം എന്തായിരുന്നു? അവർ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ മാനേജർ പോസ്റ്റിലേക്ക് വന്ന് പിന്നീട് ഡയറക്ടറായി, പിന്നീട് അവിടെ നിന്നും സംഭവിച്ചത് എന്താണ്, എന്തുകൊണ്ടാണ് അവിടെ നിന്നും പുറത്താക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങൾ വന്നത്, അവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത്, കോൺഫിഡന്റ് ഗ്രൂപ്പ് എങ്ങനെയാണ് ഉയർന്നു വന്നത്, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ട്. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നിലനിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൂടിയോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളിലെങ്കിലും ഞാനങ്ങനെ ഏറ്റെടുക്കാതിരുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ അത്തരത്തിലൊരു പാർട്ട്ണറായി ജോയിൻ ചെയ്തു.
ചെയ്ത്
ഇനി അതിനുശേഷം ഇത് രണ്ടായിരത്തി അഞ്ചില് അവിടെ ഒരു വില്ല പ്രൊജക്ട് ഉണ്ട് ഇവരുടെ. ആദ്യം ഇദ്ദേഹം റിസോർട്ട് മാനേജർ ആയിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ, പിന്നെയാണ് പ്രൊജക്ടിന്റെ മാനേജറായി മാറുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ വിശ്വസിച്ച് നിരവധി കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നു. അപ്പൊ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ റോയി ആണ് അവർക്ക് വേണ്ടി സ്ഥലം മേടിക്കുന്ന ലെവലിലേക്കൊക്കെ എത്തിയിരുന്നു. അതായത് പ്രോപ്പർട്ടികളെല്ലാം മേടിക്കുന്ന, എല്ലാം നോക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു. അതിന്റെ പിന്നിലുള്ള കാരണം കുറച്ച് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ലത എന്ന് പറയുന്ന അവിടുത്തെ ഫിനാൻസ് നോക്കുന്നത് അവരായിരുന്നു. അതുപോലെ പ്രൊജക്റ്റും അതുപോലെ തന്നെ ഓപ്പറേഷൻസും മാർക്കറ്റിംഗും ഒക്കെയാണ് ആര് ഈ കൃഷ്ണൻ നമ്പൂതിരി
ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ആദ്യം തന്നെ റോയ് സാറ് അല്ലെങ്കിൽ Cj Roy എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മാനേജറായിട്ട് വരുന്നു. അവിടെ നിന്നും ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് കാര്യങ്ങൾ കണ്ടിട്ട് ഡയറക്ടറായിട്ട് നിയമിക്കുന്നു. ഡയറക്ടറായിട്ട് നിയമിച്ച ഇവർക്ക് ഈ പറയുന്ന നമ്പൂതിരി, കെ കെ നമ്പൂതിരി എന്ന് പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഓണർ ഉടമയുമായി ഉടമയുടെ ഭാര്യയുമായിട്ട് അവരാണ് ഫിനാൻസും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ അവരുമായിട്ട് ഒരു ഒരു അതിര് കവിഞ്ഞ ഒരു ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ഈ പറയുന്ന ഈ പറയുന്ന പോലത്തെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെല്ലാം മാറും. അതായത് നമ്മുടെ ലാൻഡ് വാങ്ങുന്നത് അല്ലെ, ലാൻഡും കാര്യങ്ങളൊക്കെ വാങ്ങുന്നതും അതിന്റെ കാര്യങ്ങൾ പിടിക്കുന്നതും എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ് ഈ പറയുന്ന Cj Roy എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇവർ തമ്മിലുള്ള ബന്ധവും അങ്ങനെ ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്.
നമ്പൂതിരിയുമായിട്ടൊക്കെ ഉണ്ടായി,
അതായത് ല- എന്താണ് കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള ലതാ നമ്പൂതിരിയായിട്ട് സി ജെ റോയ്ക്ക് നല്ല അടുപ്പമുണ്ടായി.
നല്ല അടുപ്പമുണ്ടായി. അപ്പൊ അടുപ്പമുണ്ടായി എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്. അതായത് ഇവരുടെ ഒരു വില്ല പ്രൊജക്ടിലെ ക്ലബ് ഹൗസ് ഉണ്ട്. ആ ക്ലബ് ഹൗസിൽ എന്റെ അറിവിൽപ്പെട്ടിടത്തോളം അത് അവിടെ അന്നൊരു പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടക്കുമ്പോൾ അതിൽ റോയി പെടുന്ന ഒരവസ്ഥയുണ്ടായി. അതിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകണ്ട. ആ റോയി പെടുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പൊ റോയി പെടുന്ന ഒരവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ അന്നത്തെ പോലീസ് കമ്മീഷണർ ആയിരുന്ന ഒരാൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ റോയിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ, റോയിനോടല്ല ഈ നമ്പൂതിരിയോട് കുറെ കൂടി കാര്യങ്ങൾ എന്ത് ചെയ്തു, അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ജീവിതം തന്നെ തകർന്നു പോകാൻ തക്ക കാര്യങ്ങളാണ് എന്ത് ചെയ്തത്, അവതരിപ്പിച്ചത്.
പറഞ്ഞത്
അപ്പൊ അതിനുശേഷം
ഈ പറയുന്ന കെ കെ നമ്പൂതിരിയുടെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് അവരുടെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന നിലയിലേക്ക് ആകുന്ന സമയത്ത് അവിടുത്തെ ക്ലബ് ഹൗസിലും കാര്യങ്ങളും വെച്ചിട്ട് ഇവരെ തമ്മിൽ ഒരു അതായത് ഇവരെ തമ്മിൽ പോലീസുകാർ അവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്ത് ഒരു റെയ്ഡോ കാര്യങ്ങളോ വന്ന സമയത്ത് എന്തോ അവിടെ വെച്ചിട്ട് അവർ പിടിക്കുന്ന ഒരു സാഹചര്യം, ഈ റോയിനെ അടക്കം പിടിക്കുന്ന ഒരു സാഹചര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും പറ്റിയിട്ട് അങ്ങനെ ഒരു വിവരവും കാര്യങ്ങളൊക്കെ പുറത്താവുകയും ആ വിവരങ്ങൾ ഈ പറയുന്ന പോലീസുകാരനടക്കമുള്ള ആൾക്കാർ നമ്മുടെ കെ കെ നമ്പൂതിരിയുടെ അടുത്ത് പോയി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തന്റെ ജീവിതത്തിൽ ജീ അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യമാണല്ലേ അത്. അത്രയധികം മോശമായിട്ടുള്ളൊരു കാര്യം കേൾക്കുന്ന കെ കെ നമ്പൂതിരി അല്ലേ. അപ്പോൾ അത്രയധികം ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും ഈ പറയുന്ന വ്യക്തിനെ പുറത്താക്കിയത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്.
പറഞ്ഞത്
അവതരിപ്പിച്ചത്. അപ്പൊ അതിനുശേഷമാണ് റോയി അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ റോയിനെ അവിടെ നിന്ന് പുറത്താക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇറങ്ങുന്നത്.
അപ്പൊ റോയിനെ പുറത്താ, ഇതൊക്കെ നേരത്തെ തന്നെ ബാംഗ്ലൂരിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ, ആരും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ശരി, ഇപ്പോഴാണ് ഇത് പുറത്തു വന്നത്.
ആ പിന്നെ രണ്ടാമത്തെ കാര്യം അങ്ങനെ പുറത്താക്കുന്നത്, അങ്ങനെ പുറത്താക്കിയതിന് ശേഷം ശരിക്കും എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോയി പല ഇന്റർവ്യൂകളിൽ ഇരുന്ന് പറയുന്നത് അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് മിണ്ടാതിരുന്ന പോലെ ഞാൻ പറ്റിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, റോയി പറയുന്നത് ചോദിച്ച എല്ലാം അവർക്ക് കൊടുത്തു എന്നാണ്.
ഞാൻ പറ്റിച്ചിട്ടില്ല എന്ന്.
അങ്ങനെ ആരെങ്കിലും കൊടുക്കും?
ഉം.
റോയ് പറയുന്നത് എല്ലാ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം അങ്ങോട്ട് എന്ത് ചെയ്തു, കൊടുത്തു.
ഉം.
അതുകൂടാതെ നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ചോദിച്ചു. അതാണ് ഇനി ഓക്കെ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ വേണ്ടാതെ കിടന്ന സ്ഥലങ്ങളാണ് ആറായിരം രൂപ മേടിച്ച സർജാപൂരിലേക്ക് സ്ഥലങ്ങൾ. അതെന്ത് ചെയ്തു, റോയ്ക്ക് കൊടുത്തു.
കൊടുത്തു.
അപ്പൊ റോയ് അത് മാത്രം മേടിച്ചിട്ട് റോയ് എന്ത് ചെയ്തു, ഇറങ്ങിപ്പോന്നു. കാരണം അതിന് റോയ് പറയുന്ന ഒരു കാര്യം, റോയുടെ ഭാര്യ പറഞ്ഞു നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, കാരണം ലോക്കൽ സപ്പോർട്ട് എല്ലാം റോയിക്കാണ്. കാരണം റോയ് ആണ് ഈ കൈക്കൂലി കൊടുക്കൽ എല്ലാ ആളുകളായിട്ട് ഡീൽ ചെയ്തത്. റോയ് അത് മാത്രമല്ല ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ലോക്കൽ സപ്പോർട്ടും പൊളിറ്റീഷ്യൻസ് സപ്പോർട്ടും എല്ലാം നിങ്ങൾക്കാണ്. പുള്ളി നമ്പൂതിരി
സി ജെ റോയിയുടെ ഇന്റർവ്യൂസും കാര്യങ്ങളും കണ്ടവർക്കറിയാം ഇതുമായി ബന്ധപ്പെട്ടിട്ട് സി ജെ റോയി ഒരുപാട് കാര്യങ്ങൾ ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളാണ് എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. അതായത് അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു, ഇതുപോലെയുള്ള ഇതിൻ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തു, എനിക്ക് എന്താ അതായത് എനിക്ക് അങ്ങനെയൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടെല്ലാം ഞാൻ വിട്ടുകൊടുത്ത് ഒന്നുമില്ലാതെയാണ് ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ അവിടെ ആകെ ഉണ്ടായിരുന്ന ഒരു സ്ഥലവും കാര്യം ആർക്കും വേണ്ടാതെ കിടന്ന ആകെ ആ ഒരു സ്ഥലം മാത്രമാണ് ഞാൻ ആകെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടുന്ന് ആർക്കും വേണ്ടാത്ത അവർക്ക് വേണ്ട സ്ഥലങ്ങളെല്ലാം, അതായത് അവർക്ക് വേണ്ട അവർക്ക് വേണ്ട ജോലിക്കാരെ അടക്കം എല്ലാവരെയും ആരെയൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് വേണ്ടാത്ത ആൾക്കാരെ മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് മാറിയത് എന്നൊക്കെയാണ് സി ജെ റോയ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങ് അതൊക്കെ വെറും തെറ്റായ കാര്യങ്ങളാണെന്നാണ് ഇവർ പറയുന്നത്. അതായത് അതൊക്കെ ഒരിക്കലും ശരിയാവുന്ന ഒരു കാര്യമല്ല, ഇവരെ അവിടുന്ന് പുറത്താക്കിയതാണെന്നും ഇതുപോലെയുള്ള കാര്യങ്ങളെ അവിടുന്ന് പറ്റിച്ചിട്ട് കൊണ്ടുവന്ന ഉള്ള രീതിയിലേക്കാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നത്.
ഈ ഓവർ തള്ള് എനിക്ക്, ഞാൻ ഇതിനു മുമ്പ് ഈ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ തള്ള് കേട്ടപ്പോ എന്റെ കണ്ണുള്ളിൽ പോയി. അതെന്ന് വെച്ചാൽ ഇദ്ദേഹം ചോദിച്ചു, അതായത് എത്ര എംപ്ലോയീസിനെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണ്ടാത്ത എംപ്ലോയീസ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ.
അങ്ങ് അത്രക്കൊക്കെ മഹാനാവൂ ഒരാള്.
ഉം.
അപ്പൊ ഓക്കെ, പുള്ളി പറഞ്ഞു, നമ്പൂതിരി പറഞ്ഞു എനിക്ക് വേണ്ടാത്ത മുപ്പത്തഞ്ച് എംപ്ലോയീസ് ഉണ്ടെന്ന് പറഞ്ഞു, ബാക്കി എല്ലാ എംപ്ലോയീസിനും എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ടാത്ത മുപ്പത്തഞ്ച് എംപ്ലോയീസുമായിട്ട് പോയാണ് പുള്ളി കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയത്.
തുടങ്ങിയത്.
ഇവിടെ നിർത്തിയില്ല,
ഉം.
ഇവിടെ നിർത്തിയില്ല, ഒരു പടി കൂടി കിടന്ന് അടുത്ത ഡയലോഗ്. കൂടാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കയ്യിലെ കാശ് കൊടുത്ത് ഒരു ഈവനിങ് ഒരു പാർട്ടി എല്ലാവരെയും കൂടി വിളിച്ചു കൂട്ടിയിട്ട് ആ പാർട്ടിയിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരും ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വിട്ടു പോകരുതെന്ന് എന്ത് ചെയ്തു. അതായത് മദർ തെരേസയെക്കാളൊക്കെ വലിയ മഹാനാണ്.
വലിയ നന്മമരമായി.
മനസ്സിലായി? ഈ നന്മമരങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ട്, ചില അതിലെ അച്ചായനൊക്കെ പറഞ്ഞ ആളുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട വിഷയമാണ് അടുത്ത്. അപ്പൊ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു,
അപ്പോൾ ഇതിന്റെ അവസാനം മറ്റേ അച്ചായനെ കുറിച്ചിട്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്, അച്ചായന്റെ കേസ് അവിടെ നിൽക്കുന്നുണ്ട് ഇപ്പം, അത് വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമുക്ക് അടുത്തത് വേറെ ചെയ്യാം. അപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ ഓഡിയോസും കാര്യങ്ങളൊക്കെ, അതായത് അവരുടെ ശരിക്കുള്ള മുഖം റിവീൽ ചെയ്യുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇവര് അവസാനം പറഞ്ഞു വെക്കുന്നത് ഒരുപാട് നന്മമരം കളിച്ച് നിൽക്കുന്ന രീതിയിലാണ് റോയി സാർ അല്ലെങ്കിൽ സി ജെ റോയി എന്ന് പറയുന്ന വ്യക്തി ഇന്റർവ്യൂസിലാണെങ്കിലും കുറേ കാര്യങ്ങൾ പറഞ്ഞത്. അതായത് അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. അവരന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് ആ ഒരു ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടാത്ത ആരൊക്കെയാണെന്ന് ചോദിച്ച് അവരെയൊക്കെ വാങ്ങിയ ശേഷം, അല്ലെങ്കിൽ അവരെ അവരുമായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങാനിരിക്കണ സമയത്ത് ഈ പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും കൊണ്ടുവന്ന തൊണ്ണൂ മുപ്പത്തിയഞ്ച് പേർക്കും സ്വന്തം ചെലവിൽ ഒരു വിരുന്ന് നൽകിയിട്ട് അവരോട് തിരിച്ച് ക്രിസ്റ്റൽ ഗ്രൂപ്പിലേക്ക് പോകാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഇന്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. കാരണം അത്രയും നന്മമരമാണെന്നുള്ള രീതിയിലാണ് സി ജെ റോയി ഇന്റർവ്യൂസിൽ വന്ന് പറഞ്ഞത്. അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്.
പോകരുതെന്ന് എന്ത് ചെയ്തു. അതായത് മദർ തെരേസയെക്കാളൊക്കെ വലിയ മഹാനാണ്.
വലിയ നന്മമരമായി.
മനസ്സിലായി? ഈ നന്മമരങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ട്, ചില അതിലെ അച്ചായനൊക്കെ പറഞ്ഞ ആളുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട വിഷയമാണ് അടുത്ത്. അപ്പൊ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, പറയുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ച് ആ ഇന്റർവ്യൂ നിർത്തി.
ഉം.
കാരണം പിന്നെ കേൾക്കണ്ടല്ലോ. കാരണം വെച്ചാൽ ഇതില് നമ്മളൊരു അഞ്ച് ശതമാനമെങ്കിലും സത്യം ഉണ്ടെങ്കിൽ നമ്മൾ കേൾക്കേണ്ടായിരുള്ളൂ. അപ്പൊ അത് നിർത്തി. അതിനുശേഷമാണ് ഇപ്പൊ ഈ സംഭവങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത്, ഉണ്ടാകുന്നത്.
രൂപപ്പെടുന്നത്
പിന്നെ ഡോക്ടറേറ്റ് മേടിച്ചതാണ്, വിദേശത്ത് പോയി പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം തന്നെ വലിയ മിസ്റ്റേക്കുകളുണ്ട്. മനസ്സിലായി? നമ്മ മാധ്യമങ്ങളാണ്. പിന്നെ മാധ്യമങ്ങൾക്ക് കാശ് കൊടുത്താൽ എന്താണെന്ന് അറിയാമോ? ഇതൊന്നും പുറത്തെന്ത് ചെയ്യൂല, പരസ്യം കൊടുത്തത് പുറത്തു വരില്ല.
വരില്ല.
അതേസമയം പാവപ്പെട്ട ഒരുത്തൻ വെരികിനെ വെടിവെച്ച് വന്നാലോ മറ്റേ ഒന്നാം തീയതി വല്ല ലിക്കർ പത്ത് കുപ്പി മേടിച്ച് വിറ്റാലോ ഇവരെന്ത് ചെയ്യും, വലിയ വാർത്ത.
അപ്പോൾ ഇത് പറയുന്ന സമയത്താണ് നമ്മുടെ അച്ചായനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അച്ചായനുമായി ബന്ധപ്പെട്ട് അച്ചായനെതിരെ വീഡിയോസോ കാര്യങ്ങളോ കാണുന്ന സമയത്ത് പി ആർ ടീമോ വന്നിട്ട് എത്രയധികം മോശം രീതിയിലാണ് കമന്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത് എന്നുള്ളത് നമുക്ക് നമ്മൾ കണ്ട് അറിഞ്ഞുള്ള സംഭവമാണ്. കാരണം വളരെ മോശം രീതിയിലാണ് അവർ കമന്റും കാര്യങ്ങളും ഇടുക. പെയ്ഡായിട്ട്, അതായത് പെയ്ഡാണ്, ഭയങ്കരമായിട്ട് വളരെ മോശം രീതിയിലാണ് അച്ചായൻ എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് മോശം രീതിയിൽ കമന്റും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് നമ്മളെ സൈബർ അറ്റാക്ക് ചെയ്ത് കളയും. അപ്പൊ അതുപോലെ തന്നെ ഇപ്പം നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആരാണെങ്കിലും അവർക്കൊരു കാര്യം മറച്ചു വെക്കണമെന്ന് തോന്നിയാൽ അത് കാശ് എറിഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആരിൽ നിന്നും അവർക്ക് മറച്ചു വെക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്ന കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പല ആളുകളുടേതും കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും നമ്മൾ പല ആളുകളുടെയും മുഖംമൂടികൾ തിരിച്ചറിയാം. അപ്പോൾ ഇതിൽ സി ജെ റോയിന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മറുനാടൻ ചാനലിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ നികുതി വെട്ടിപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ ദുബായിൽ നിന്നുള്ള ഫണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
ചെയ്യുമ്പോഴും മനോരമയുടെ ഓൺലൈൻ എഡിഷനിലെ മെയിൻ സ്റ്റോറിയാണത്. തലക്കെട്ട് ഇങ്ങനെയാണ്: ഭയന്ന് നിക്ഷേപകർ പിന്മാറി, റോയി സമ്മർദ്ദത്തിലായി, പണം നൽകിയത് രാഷ്ട്രീയ സിനിമ മേഖലയിലുള്ളവർ. ഇത് ഏതെങ്കിലും ഒരു യൂട്യൂബറുടെ തിയറിയല്ല, മലയാള മനോരമയുടെ തിയറിയാണ്. ബംഗളൂരു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ സി ജെ റോയി ആറു മാസമായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തി. കടബാധ്യതയില്ലെങ്കിലും ദുബായിലും കേരളത്തിലുമുള്ള റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾക്കായി രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ വലയിൽ റോയി കുടുങ്ങുമെന്ന് സംശയിച്ച് ചില നിക്ഷേപകർ പണം തിരിച്ചു ചോദിച്ചത് സമ്മർദ്ദം കൂട്ടാൻ കാരണമായെന്നാണ് നിഗമനം. പല ഇടപാടുകളുടെയും സ്രോതസ് വെളിപ്പെടുത്താനാവാതെ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങി.
അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ദുബായിലുള്ള നിക്ഷേപങ്ങൾ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ദുബായിൽ ഈ അടുത്താണ് അല്ലെങ്കിൽ ദുബായ് ഇന്ത്യയുമായിട്ടുള്ള കുറെ കരാറുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള പോക്കും കാര്യങ്ങളൊക്കെ ഈ അടുത്താണ് നല്ല രീതിയിലായത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിയമങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കർശനമാക്കി, ടാക്സിന്റെ കാര്യങ്ങളും എല്ലാം, അതായത് ഈ പറയുന്ന കള്ളപ്പണം ഇവിടെ പോയിട്ട് വെളുപ്പിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ടുള്ള പരിഗണനയും കാര്യങ്ങളൊക്കെ ദുബായും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു നിയമങ്ങളും കാര്യങ്ങളൊക്കെ കടുത്തതോട് കൂടിയിട്ട് കുറേ ആൾക്കാർ അവരുടെ നികുതി വെട്ടിപ്പും കാര്യങ്ങളൊന്നും നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ ചോദ്യങ്ങളും കാര്യങ്ങളും വരുന്ന സമയത്ത് കുറെ ആൾക്കാർക്ക് എന്താ പറയാ നമുക്കൊരു ആൻസർ ഇല്ലാത്ത രീതിയിൽ പോവുകയും അതുപോലെ ഇതിൽ നിക്ഷേപിച്ച ആൾക്കാർ കുറെ ആൾക്കാരുണ്ടാവില്ലേ, അതായത് ഇതിൽ സിനിമക്കാരാണെങ്കിലും ഒരുപാട് ഒരു ഒരുപാട് ആൾക്കാർ ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഈ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് സിനിമ ചെയ്യുന്നവർ അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ആൾക്കാരുണ്ടാവും. പൈസ എന്ത് ചെയ്യണം എന്നറിയാതെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ സ്പോൺസർഷിപ്പ് കാര്യം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് നിൽക്കുന്ന ഇൻവെസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഈ ഇ ഡി കാര്യങ്ങളൊക്കെ നമ്മുടെ റോയിന്റെ പിന്നാലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പിന്നാലെ ഉണ്ട് എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് ഒരുപാട് പേര് ഈ പറയുന്നത് പോലെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ഒരുപാട് സമ്മർദ്ദം ഉണ്ടാവുകയും അത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ കുറേ ഇഷ്യൂസ് കാര്യങ്ങൾ പ്രഷേഴ്സ് കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഒരു മാസമായിട്ട് ഈ പറയുന്ന സി ജെ റോയി മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ടായിരുന്നു എന്നും ഡോക്ടറെ പ്രിഫർ ഡോക്ടറെ കണ്ടിരുന്നു എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളൊക്കെയാണ് മലയാള മനോരമയിലും കാര്യങ്ങളൊക്കെ വന്നതായിട്ടാണ് മറുനാടനിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നേരത്തെ മൂന്ന് മണിക്ക് ആയിരുന്നു മരണവും കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. മൂന്നിനും മൂന്ന് പത്ത് എന്ന് പറയുന്ന ആ ഒരു സമയം തെരഞ്ഞെടുത്തതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു തരത്തിൽ നോക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. സ്വാഭാവികമായിട്ടും അന്വേഷണം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും കെ കെ നമ്പൂതിരി, ലത നമ്പൂതിരി, അതുപോലെ തന്നെ അവർ ആ ഒരു പാസ്റ്റിനെ പറ്റിയിട്ടാണെങ്കിലും ഇപ്പോൾ ഉയർന്നു വന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ടാക്സ് വെട്ടിപ്പിനെ കുറിച്ചിട്ടും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ്. അപ്പം ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇതിന്റെ ശരിക്കുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്, അല്ലെങ്കിൽ എന്തിനു പിന്നിലുണ്ടായ മാനസിക സമ്മർദ്ദം നമ്മൾ പറയുന്നത് പോലെ ഇതൊക്കെ തന്നെയാണോ? ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? ഇൻവെസ്റ്റേഴ്സ് തിരിച്ച് പണം ചോദിച്ചതും കാര്യങ്ങളൊക്കെയാണോ അദ്ദേഹത്തിന് ഇത്രയും പ്രഷറിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയാം. പിന്നെ ആ പറയുന്ന കത്ത് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ആത്മഹത്യാ കുറിപ്പ് എന്ന് പറയുന്ന സംഭവത്തിൽ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വ്യക്തമായിട്ട് പുറത്തേക്ക് വന്നിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതിലെന്തായാലും വ്യക്തമായിട്ട് ആള് കുറെ കാര്യങ്ങൾ കുറെ ആരുടെയോ പേരുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയില്ല, അതൊക്കെ പുറത്തു വന്നാലേ കുറെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.